ലൈവിലിപ്പോൾ അപ്പാനി അനുമോളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ എന്തോ സംസാരിച്ചു കൊടുത്ത് നീ പോടാ എന്ന് വിളിക്കുമ്പോൾ അപ്പാനി അനുമോളോട് ചോദിക്കുകയാണ്, നീ ഇപ്പം എന്താ പറഞ്ഞ പോടാന്നോ? അപ്പോൾ അനുമോൾ ചോദിച്ചു, നിനക്കെത്ര വയസ്സുണ്ട്? 33. ആ വെറും 3 വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ആ 3 വയസ്സിൻ്റെ വ്യത്യാസം ഞാൻ നിന്നെ ചേട്ടാന്നൊന്നും വിളിക്കാൻ പോകുന്നില്ല. വീട്ടിൽ വെച്ച് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് അപ്പാനി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു. അയ്യോ അപ്പാനിയോ അപ്പാനി, ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത് അപ്പാനി വെറും കുഴിയാനയാണെന്ന്. ഉടനെ അപ്പാനി തിരിച്ചു പറയുക, ആ ഞാനും വിചാരിച്ചിരുന്നു അനുമോളോ എൻ്റെ നാട്ടുകാരി, ഇവിടെ വന്നപ്പോഴല്ലേ തനിക്കോണം മനസ്സിലായത് വെറും കച്ചറയാണെന്ന്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ അപ്പാനി അനുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തമാശക്കാണ്, രണ്ടുപേരും ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അപ്പാനി അനുമോളെ പില്ലോ വെച്ചിട്ട് അടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാണ്, നീ എന്നെ അടിച്ചാൽ ഇവിടുന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകും, പക്ഷെ നീ കേരളത്തിൽ കാല് കുത്തില്ല മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇട്ട് ചൊറിയാണ്. അപ്പോഴത്തേക്കിന് അപ്പാനി നീ പോടി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഉടനെ അനുമോള് വീണ്ടും വീണ്ടും ബാ നിന്നെ ചൊറിയാൻ നല്ല രസമുണ്ട്, വാടാ വീണ്ടും വാടാ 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 എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലേക്ക് ഷാനവാസും അഭിലാഷും കയറി വരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു എന്നാ പറ്റി എന്നാ പ്രശ്നം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഏയ് ഞാൻ അവനെ വെറുതെ ചൊറിയായിരുന്നു, അപ്പോൾ അവനിങ്ങനെ ട്രിഗർ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട്, ഞാനപ്പോൾ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ് അവർ സംസാരിച്ചു.